തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സുമയ്യയ്ക്ക് ഇന്ന് വിദഗ്ധ പരിശോധന. ഗൈഡ് വയർ പുറത്തെടുക്കാൻ സാധിക്കുമോ എന്നതാണ് വിദഗ്ധ സംഘം പരിശോധിക്കുക. പുറത്തെടുക്കാതിരിക്കുന്നതാണ് ഉചിതമെന്നായിരുന്നു മെഡിക്കൽ ബോർഡ് വിലയിരുത്തൽ.
തിരുവനന്തപുരം ജനറൽ ആശുപത്രി ശസ്ത്രക്രിയക്കിടെ ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ കാട്ടാക്കട സ്വദേശിനി സുമയ്യയെ ഇന്ന് വിദഗ്ധ സംഘം പരിശോധിക്കും. ഗൈഡ് വയർ പുറത്തെടുക്കാനാകുമോ എന്നാകും പരിശോധിക്കുക. വയർ പുറത്തെടുക്കാതിരിക്കുന്നതാണ് ഉചിതമെന്നായിരുന്നു മെഡിക്കൽ ബോർഡ് വിലയിരുത്തൽ. ധമനികളോട് ഒട്ടിച്ചേർന്നിരുന്നതിനാൽ വയർ മാറ്റാൻ ശ്രമിക്കുന്നത് സങ്കീർണമാകുമെന്നാണ് നിഗമനം. വയർ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നും മെഡിക്കൽ ബോർഡ് വിലയിരുത്തിയിരുന്നു. എന്നാൽ ശ്വാസം മുട്ടലടക്കം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന് സുമയ്യയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തുടർ പരിശോധനകൾ. 2023 മാർച്ച് 22 നടത്തിയ ശസ്ത്രക്രിയക്കിടെയാണ് സുമയ്യയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയത്. ഡോക്ടർമാർക്ക് ഗുരുതര പിഴവ് സംഭവിച്ചെന്ന് ആരോഗ്യമന്ത്രി തന്നെ സമ്മതിച്ചെങ്കിലും ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല. ജനം, തിരുവനന്തപുരം.